നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നലെ വൈകുന്നേരമാണ് ഒരു അര ഇഞ്ച് മഴ ഒത്തിരി നാളുകൾ കൂടി കിട്ടുന്നത്. അതുവരെ നല്ല കാപിടുത്തവും നല്ല ശരമൊക്കെ നല്ല തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നപ്പോൾ പിടിച്ച കായകളൊക്കെയാണിത്. അത് കഴിഞ്ഞ് വെള്ളമില്ലാതെ പോയി കംപ്ലീറ്റ് ഒരു അറസ്റ്റിലോട്ട് മാറിയായിരുന്നു. ഇനിയിപ്പോൾ തുടരെ ചെറിയ ചെറിയ മഴകൾ കിട്ടുവാണെങ്കിൽ ഈ ശരം കംപ്ലീറ്റ് ഒരു കായിലോട്ട് വരും, കാപിടുത്തത്തിലോട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ആദ്യം ഉണ്ടായ കാളെല്ലാം കുഴപ്പമില്ലാതെ പിടിച്ച് സെറ്റായി വരുന്നുണ്ടായിരുന്നു. എല്ലാം കംപ്ലീറ്റ് ചെടിക്കും ഇങ്ങനെ പുതിയ ശരങ്ങളാണ്. ഈ ഇത്രയും മെച്ചറായ ഈ ശരത്തിലൊക്കെ ഒരുമാതിരി കാ നല്ലപോലെ പിടിച്ച് വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലോട്ട് വന്നപ്പോഴത്തേക്കും കാ പിടുത്തം നിന്ന് പോയത് ഈ വെള്ളത്തിൻ്റെ ഒരു കുറവ് കൊണ്ടാണ്, മഴയുടെ കുറവ്. പിന്നെ എല്ലാ ചെടികൾക്കും കൂടുതലും ഇനി ശരം അടിച്ച് ഇതുപോലെ ചെറിയ ശരങ്ങൾ അടിച്ച് വരുന്ന ആ ഒരു പരുവമായിട്ടുള്ളതുണ്ട്. ഇതിൽ ഈ ചെടി ഭൂരിഭാഗവും ഇതുപോലെ ശരം ആയി നല്ലപോലെ. ആദ്യത്തെ ആ ഒരു സ്റ്റെപ്പ് ആ നനയ്ക്കാൻ സൗകര്യമൊക്കെ ഉണ്ടായിരുന്നപ്പം മിസ്റ്റൊക്കെ ഓടിച്ചുകൊണ്ടിരുന്നപ്പം പിടിച്ചു വന്ന കാ അത് നല്ലപോലെ കാ പിടിച്ചായിരുന്നു. പിന്നെ ഇനിയും ഒരു ജൂലൈ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ശരം അടിക്കാൻ പാകത്തിനുള്ള ഒരു കുറേ ചിമ്പുകളും ഒക്കെ ആയിട്ടാണ് ചെടിയുടെ വരവ്. ആ മഴയുടെ കുറവ് ചെടികളെ ശരിക്കും ബാധിച്ചു. ആ ശരമെല്ലാം ഒന്ന് ഇറുക്കി പിടിച്ചു. എങ്കിലും അതിൻ്റെ ആ ചെടിയുടെ ഗ്രോത്തിനെ ബാധിച്ചിട്ടില്ല. ചെടിയുടെ ആ ശരത്തിന് അരിമ്പിനൊന്നും വേറെ പൂ വിരിയാതെ നിന്നു എന്നേ ഉള്ളൂ. ഈ തലഭാഗമൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെയാണ് എല്ലാ ശരത്തിൻ്റെയും നിൽക്കുന്നത്. അതുകൊണ്ട് മഴയൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് റിക്കവറി ആയി വരും എന്ന് വിചാരിച്ച് കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മഴ പെയ്യുവാണെങ്കിൽ ഒരു ശകലം എല്ലുപൊടിയും ഒരു DAP എല്ലാം കൂടി ഒന്നും കൂടി ഒരു വളം ഇട്ട് കൊടുക്കാം എന്ന് ഉള്ളൊരു പ്ലാനിലാണ് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഫിഷ് അമിനോയും വളമെല്ലാം കൂടി ഒഴിച്ചതിൻ്റെ നല്ലപോലെ പിന്നെ മഴയില്ലെങ്കിലും ഒരു സ്റ്റെപ്പും കൂടി വേര് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ വേര് ആയി.
പുതിയ ചിമ്പിൻ്റെ വേരുകൾ പൊട്ടി വരുന്നു. അതുപോലെ തന്നെ ആ ശരത്തിനും അരുമ്പിനും എല്ലാം ഒരു ജീവനായിട്ടുണ്ട്. അതിനിവിടെ മഴയുടെ ഒരു കുറവ് ബാധിച്ചു പോയി. കൃത്യമായിട്ട് മഴയും കൂടിയൊക്കെ കിട്ടുമായിരുന്നെങ്കിൽ നല്ലപോലെ കാ പിടിച്ച് വന്നേനെ. ഈ ഇപ്പം ഈ ശരത്തിൻ്റെ ഇതുണ്ട്, ഈ മോൾ ഭാഗത്തോട്ടൊന്നും കാ പിടിച്ചില്ല, അതെല്ലാം അറസ്റ്റായിട്ട് നിൽക്കുവാണ്. അതങ്ങനെ തന്നെ നിൽക്കുന്നതാണ് നല്ലത്. ഇപ്പം ഓപ്പണായി വന്നിട്ട് വലിയ ചൂടും കൂടിയായി മഴയില്ലെങ്കിൽ അതെല്ലാം പൂ വിരിഞ്ഞ് വിരിഞ്ഞ് വെറുതെ പോകത്തുള്ളൂ. അതുകൊണ്ട് ഈ റൗണ്ടിൽ ഞാനൊരു മരുന്നും ഫംഗിസൈഡും കൂടി ഇപ്പം സ്പ്രേ ചെയ്ത് നിർത്തിയേക്കുകയാണ്. ഒരു ചെറിയൊരു അറസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല രണ്ട് മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും അത് ഓപ്പണായിട്ട് വരട്ടെ. അല്ലാതെ ചുമ്മാ പൂ വിരിഞ്ഞ് വിരിഞ്ഞ് 1000-200 പൂവുണ്ടായിട്ട് അത് കാ പിടിക്കാതെ പോയിട്ട് നമുക്ക് കാര്യമില്ലാതായി. ഈ ഭാഗം ഷെയ്ഡ് വെട്ടാനുള്ള ഭാഗമാണ്. പകുതിയിൽ കൂടുതൽ ഷെയ്ഡ് വെട്ടി തീർന്നു. ഷെയ്ഡ് വെട്ടി കവാത്തും കൂടി എടുത്തു കഴിഞ്ഞപ്പോൾ ചെടി കുറേയൊക്കെ നല്ല വെട്ടം വെളിച്ചമായെങ്കിലും കുറേ തട്ടയൊക്കെ ഓടിയുമൊക്കെ ചെയ്തു. എങ്കിലും ഇത്ര അടഞ്ഞു കിടക്കുന്ന ഈ ചെടികൾ ഷെയ്ഡ് വെട്ടിയില്ലെങ്കിൽ ശരിയാകത്തില്ല. വലിയ ഷെയ്ഡില്ല എങ്കിലും ചെടി നല്ലപോലെ ചിമ്പടിച്ച് കയറി അടഞ്ഞതുകൊണ്ട് പരമാവധി വെട്ടം വെളിച്ചം കിട്ടാൻ വേണ്ടി പഴയ തട്ടയെല്ലാം വെട്ടിക്കളഞ്ഞ് നല്ല ക്ലീനായിട്ട് തന്നെ എടുത്ത് പോവുകയാണ് കവാത്ത്.